വളരെ ചെറിയ വിലയിൽ ഒരു സിംഗിൾ ഓണർ ആക്റ്റീവയാണ് കൊടുക്കാനുള്ളത് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ. കൊല്ലം രജിസ്ട്രേഷൻ ആണ് എങ്കിലും സിംഗിൾ ഓണറാണ് വണ്ടി. വണ്ടി ഇപ്പോൾ ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വാഹനം ഇരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ആക്റ്റീവയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പ്രൈസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു പ്രൈസാണ്. മൊത്തത്തിലുള്ളൊരു പെയിൻറ്റിങ്ങിൻ്റെ സംഭവം വെച്ച് നോക്കുകയാണെങ്കിൽ പെയിൻറ്റിങ് അവിടെ ഇവിടെയൊക്കെ ചില്ലറ സംഭവങ്ങളൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ആ വിലയുമായി തട്ടിച്ച് നോക്കുമ്പോൾ ഇതൊന്നും സാരമില്ല, നമ്മൾ വിൽക്കും ഉറപ്പായിട്ടും. ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ അവിടെ ഇങ്ങനെയുണ്ട്. പിന്നെ അതായത് ഇവിടെ തുരുമ്പുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുരുമ്പിച്ച് ദ്രവിച്ച് പോയിട്ടില്ല, നമുക്ക് പ്രൈമറി അടിച്ച് പെയിൻ്റ് അടിക്കാവുന്ന കേസുള്ളൂ. പിന്നെ അതേ ഈ പറയുന്ന ഒരു സംഭവം ഇവിടെയൊക്കെ ഇങ്ങനെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടിയാണ്. അടുത്ത കൊല്ലമൊക്കെ നമുക്ക് ടെസ്റ്റ് വരും. അപ്പോൾ ഒന്ന് പെയിൻ്റ് അടിച്ച് സെറ്റപ്പ് ആക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഇതിൻ്റെ കോലം. പക്ഷേ ഈ വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ടയറ് സംഭവങ്ങളൊക്കെ ഫ്രണ്ട് ടയർ ഇത് കുഴപ്പമില്ല, അത്യാവശ്യമുണ്ട്. ഫ്രണ്ട് ടയർ ഏകദേശം ഒരു അറുപത് ശതമാനത്തിന് മുകളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബാക്ക് ടയർ ആയാലും ഒരു എൺപത് ശതമാനത്തിൻ്റെ അടുത്തുണ്ട്. നല്ല കട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ബാറ്ററിയൊക്കെ സെറ്റപ്പാണ്. ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസാണ്, പൊല്യൂഷനും പുതിയതാണ്. അപ്പോൾ വണ്ടി ഇരിക്കുന്ന ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താ പറഞ്ഞു സിംഗിൾ ഓണറാണ്. അപ്പോൾ ഒരു ഈ ഒരു ആക്റ്റീവയ്ക്ക് വില പറയുന്നത് വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്, പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ആസ്കിംഗ് പ്രൈസ്. ചെറിയ രീതിയിലൊക്കെ വില പേശൽ സാധ്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ബാറ്ററിയൊക്കെ സെറ്റപ്പ് തന്നെയാണ്. അത് മറ്റേ സെൽഫൊക്കെ സൂപ്പറായിട്ട് വർക്കിംഗ് ആണ്. ഒറ്റയടിക്കാൻ സെൽഫൊക്കെ വർക്കാണ്. പിന്നെ മറ്റേ ഹോണ് ഒക്കെ ഉണ്ട്, ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, ഇൻഡിക്കേറ്ററൊക്കെ ഹെഡ് ലൈറ്റൊക്കെ ഉണ്ട്, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. എന്താ ഇൻഡിക്കേറ്ററൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ബാറ്ററി ഒന്നും ഒരു കുഴപ്പമില്ല, ഇൻഡിക്കേറ്റർ ലൈറ്റ് സാധനങ്ങളൊക്കെ വർക്കിംഗ് ആണ്. വെറും പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിലൊക്കെ നിങ്ങൾക്ക് വില പേശാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക, കാര്യമായ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തിക്കോളൂ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങളപ്പോൾ സെല്ലറെ വിളിക്കുന്നതിന് മുമ്പായിട്ട് ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പതിനാറ് അഞ്ഞൂറിന് ഒരു സിംഗിൾ ഓണർ ആക്റ്റീവ, വലിയ ഭംഗിയുണ്ടെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അടുത്ത കൊല്ലം ടെസ്റ്റാണ്, രണ്ടായിരത്തി പത്ത് മോഡലാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.